നമസ്കാരം ന്യൂസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം കെ സിഇ ആലങ്ങാട് ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ് ഉദ്ഘാടനം ചെയ്തു ജില്ലാ സെക്രട്ടറി കെ എ ജയരാജ് ഏരിയ സെക്രട്ടറി വി സി അഭിലാഷ് ഏരിയ പ്രസിഡന്റ് പി പി ജീസൻ ജിമേഷ് പി സി എന്നിവർ സംസാരിച്ചു അമൃത ആശുപത്രിയുമായി സഹകരിച്ചാണ് പ്രവർത്തനം സംഘടിപ്പിച്ചത് മൂന്ന് തവണയായി റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതിനാൽ കേരള ബാങ്ക് നിക്ഷേപ നിരക്ക് പോയിന്റ് മുതൽ പോയിന്റ് വരെ കുറച്ചു എല്ലാ സ്ലാബുകളിലും മുതിർന്ന പൌരന്മാർക്ക് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം അധിക നിരക്ക് ലഭിക്കും പലിശ നിരക്ക് ഏകീകൃതമാകണമെന്ന് റിസർവ് ബാങ്ക് നിർദ്ദേശമുള്ളതിനാൽ പുതിയ നിരക്കുകൾ വ്യക്തിഗത നിക്ഷേപങ്ങൾക്കും സഹകരണ സംഘങ്ങളുടെ നിക്ഷേപങ്ങൾക്കും ഒരുപോലെ ബാധകമാണ് അതേസമയം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നടത്തുന്ന ബൾക്ക് നിക്ഷേപങ്ങൾക്ക് ഏഴ് പോയിന്റ് ആറ് പൂജ്യം ശതമാനം വരെ പ്രത്യേക പലിശ നിരക്ക് നൽകുന്നുണ്ട് പ്രാഥമിക സഹകരണ സംഘങ്ങളും ഇതര സംഘങ്ങളും കേരള ബാങ്കിൽ സാധാരണയായ സ്ഥിര നിക്ഷേപം നടത്തുന്നത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് അതിനാൽ ഒരു വർഷത്തിനു മുകളിലുള്ള അത്തരം നിക്ഷേപങ്ങൾക്ക് പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ മാത്രം കുറവേ ഉണ്ടാകും കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ പുതിയ നിക്ഷേപ പലിശ സംബന്ധിച്ച അറിയിപ്പ് കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങളെ വല്ലാതെ പ്രയാസത്തിൽ ആഴ്ത്തിയിരിക്കുന്നു സംഘങ്ങൾക്കുണ്ടായ പ്രയാസം കേരള ബാങ്ക് നിക്ഷേപ പലിശ വരുത്തിയ കുറവാണ് കേരള ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം റിസർവ് ബാങ്ക് റിപ്പോ നിരക്കിൽ തുടരെ തുടരെ വരുത്തിയ മാറ്റം മൂന്ന് ഘട്ടങ്ങളിലായി ഏതാണ്ട് ഒരു ശതമാനത്തോളം റിപ്പോ നിരക്കിൽ ആർ ബി ഐ കുറവ് വരുത്തുകയുണ്ടായി ഈ അടുത്ത കാലഘട്ടത്തിൽ അപ്രകാരം മൂന്ന് ഘട്ടങ്ങളിൽ വന്ന ഒരു കുറവിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ബാങ്ക് ഇപ്പോൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളുടെ പലിശ നിരക്കിൽ പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം മുതൽ പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം വരെ നിക്ഷേപ പലിശ നിരക്കിൽ ഒരു ശതമാനത്തിൽ താഴെ കുറവ് വരുത്തുന്ന നിലപാടിലേക്ക് കേരള സംസ്ഥാന സഹകരണ ബാങ്ക് വന്നിരിക്കുന്നു ഇത് സഹകരണ സംഘങ്ങളെ സംബന്ധിച്ച് വ്യക്തിഗത നിക്ഷേപങ്ങളേക്കാൾ സംഘങ്ങൾക്ക് നേരത്തെ പലിശയിൽ വർധനമുണ്ടായിരുന്നു അപ്പോൾ ആർ ബി ഐയുടെ നിർദ്ദേശം രണ്ട് തരത്തിലുള്ള പലിശ നിരക്ക് ഒരു സ്ഥാപനത്തിൽ പാടില്ല അത് ഇരട്ട നീതിയാണ് ഡിസ്ക്രിമിനേഷനാണ് എന്ന ആർ ബി ഐയുടെ കണ്ടെത്തലിൻ്റെ ഭാഗമായി വ്യക്തിഗത നിക്ഷേപങ്ങൾക്കും സംഘംതല നിക്ഷേപങ്ങൾക്കുമുള്ള പലിശ നിരക്ക് ഒരേ പലിശ നിരക്കായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് സഹകരണ ബാങ്കിങ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അപ്പോൾ ഇന്നലകളിൽ നമുക്കുണ്ടായിരുന്ന പ്രൊട്ടക്ഷനും ആനുകൂല്യങ്ങളും എല്ലാം ഒന്നിനു പുറകെ ഒന്നായി മാറുകയാണ് അപ്പോൾ വ്യക്തി ഒരു നിക്ഷേപം കേരള ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ കിട്ടുന്ന അതേ പരിശോധനയ്ക്ക് മാത്രമേ ഒരു സഹകരണ സംഘം കേരള ബാങ്കിൽ നിക്ഷേപിച്ചാലും കിട്ടുന്നുള്ളൂ എന്ന പ്രത്യേകത നാം ഓരോരുത്തരും മനസ്സിലാക്കി പോകേണ്ടതുണ്ട് വ്യക്തിഗത നിക്ഷേപങ്ങളെ സംബന്ധിച്ച് അംഗസംഘങ്ങൾ അതിലെ അംഗങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾക്ക് ഒരു വർഷത്തിന് മുകളിലുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് എട്ട് ശതമാനമാണ് സീനിയർ സിറ്റിസണ് എട്ടേ പോയിൻ്റ് അഞ്ച് ശതമാനം പലിശയാണ് സംഘങ്ങൾ നൽകി വരുന്നത് അപ്പോൾ എട്ട് മുതൽ എട്ടേ പോയിൻറ്റ് അഞ്ച് ശതമാനം വരെ പലിശ നിരക്കിൽ സംഘങ്ങൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ കേരള ബാങ്കിൽ നാം നിക്ഷേപിച്ചാൽ നമുക്ക് നിലവിലുള്ള പലിശ നിരക്ക് കിട്ടാതെ വരുന്നു പതിനഞ്ച് ലക്ഷം രൂപയ്ക്കോ അതിന് മുകളിലോ നിക്ഷേപിച്ചാൽ മാത്രം അതിനെ ബൾക്ക് നിക്ഷേപം വലിയ നിക്ഷേപം എന്നാണ് ഒറ്റ നിക്ഷേപം പതിനഞ്ച് ലക്ഷമോ അതിൽ കൂടുതലോ ആണെങ്കിൽ മാത്രം കേരള ബാങ്ക് സംഘങ്ങൾക്ക് തരാൻ പോ തീരുമാനിച്ചിട്ടുള്ള പലിശ ഏഴ് പോയിൻ്റ് ആറ് ശതമാനമാണ് അപ്പോൾ എട്ട് മുതൽ എട്ടര ശതമാനം പലിശയ്ക്ക് വരെ നിക്ഷേപി നിക്ഷേപം സ്വീകരിക്കുന്ന സംഘങ്ങൾക്ക് ബൾക്ക് നിക്ഷേപം നടത്തിയാൽ പോലും കേരള ബാങ്കിൽ നിന്ന് കിട്ടാൻ പോകുന്ന പലിശ ഏഴ് പോയിൻ്റ് ആറ് ശതമാനമാണ് അപ്പോൾ സംഘങ്ങളെ സംബന്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡിൽ നിന്നുള്ള അവയുടെ പലിശ കുത്തനെ കുറയുന്നു അവയുടെ പലിശ വരുമാനം ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുള്ള പലിശ വരുമാനം വല്ലാതെ കുറയുന്നു കോടിക്കണക്കിന് രൂപ കേരള ബാങ്കിൽ നിക്ഷേപിക്കുന്ന ഒരു അംഗസംഘത്തെ സംബന്ധിച്ച് ഇപ്പോൾ വരുത്തിയിട്ടുള്ള മാറ്റം ഒരു വർഷത്തെ അതിൻ്റെ വരുമാനത്തിൽ വരുത്തിയിരിക്കുന്ന മാറ്റം വലിയ സംഖ്യയായിരിക്കും സ്വാഭാവികമായിട്ടും അടുത്ത വർഷത്തെ സാമ്പത്തിക കണക്കിൽ ബാലൻസ് ഷീറ്റിൽ ഈ പറയുന്ന നിക്ഷേപ പലിശയിൽ വരുത്തി കേരള ബാങ്ക് വരുത്തിയിരിക്കുന്ന കുറവ് സംഘങ്ങളുടെ വരുമാനത്തെ കുറയ്ക്കുകയും സംഘങ്ങളുടെ ലാഭക്ഷമത കുറയ്ക്കുകയും സംഘങ്ങൾ വേണമെങ്കിൽ നഷ്ടത്തിൽ പോവുകയൊക്കെ ചെയ്യാൻ കഴിയുന്ന നിക്ഷേപ ഘടന പ്രാഥമിക മേഖലയിൽ ഈ കുറവ് മൂലം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം രാജ്യത്താകമാനം നിക്ഷേപ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്കാണ് ഈ കഴിഞ്ഞ കാലഘട്ടം സാക്ഷ്യം വഹിച്ചത് വ്യക്തികൾ അവരുടെ നിക്ഷേപങ്ങളുടെ പ്രധാന മേഖലയായി ഒരു കാലഘട്ടത്തിൽ ബാങ്കുകളെ കണ്ടിരുന്നു എന്നെങ്കിൽ ഇന്ന് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നിക്ഷേപങ്ങൾ ഒഴുകുകയാണ് എന്നാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെയും മറ്റും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ബാങ്കിങ് മേഖലയെക്കുറിച്ചും ധനകാര്യ മേഖലയെക്കുറിച്ചും എല്ലാം പഠിക്കുന്ന ആളുകൾ പറയുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് മ്യൂച്വൽ ഫണ്ടുകളെ ഒരു വലിയ നിക്ഷേപ മേഖലയായി നിക്ഷേപ സമൂഹം കാണുന്നു എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഇന്നലെ കളി സ്വീകരിച്ചതുപോലെ നിക്ഷേപം ഒരു ഒരു സഹകരണ സംഘത്തിലേക്ക് ഒഴുകിയെത്തും എന്ന് നാം കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ട് വ്യക്തികൾക്ക് ചോയ്സ് ഉണ്ട് ബാങ്കുകൾ അല്ലെങ്കിൽ ഓഹരി വിപണി മ്യൂച്വൽ ഫണ്ടുകളുടെ സാധ്യതകൾ എല്ലാം ഉപയോഗപ്പെടുത്തുന്ന മൾട്ടിപ്പിൾ നിക്ഷേപ സാധ്യതകളുടെ പ്ലാറ്റ്ഫോമിലാണ് ഒരു വ്യക്തി നിൽക്കുന്നത് എങ്കിൽ സഹകരണ സംഘത്തെ സംബന്ധിച്ച് അത് കഴിയില്ല ഒരു പ്രാഥമിക സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് അതിൻ്റെ മിച്ച നിക്ഷേപങ്ങൾ ധനസഹായ ബാങ്കായ കേരള ബാങ്കിലാണ് അത് നിക്ഷേപിക്കാൻ കഴിയുക കേരള ബാങ്കിൻ്റെ നിക്ഷേപ പലിശ കുറയുകയും ചെയ്തു പിന്നെ നമുക്ക് ആൾട്ടർനേറ്റ് റെമഡി എന്ന് പറയുന്നത് ഇപ്പോൾ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് കൺസോർഷ്യവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സർക്കാർ നിക്ഷേപം സ്വീകരിക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന നിരക്കിനേക്കാൾ ഉയർന്ന നിരക്ക് കൺസോർഷ്യവുമായി ബന്ധപ്പെട്ട് സർക്കാരിപ്പോൾ നൽകുന്നുണ്ട് അപ്പോൾ കൺസോർഷ്യത്തിലേക്ക് പണം കൊടുക്കാൻ ആവശ്യത്തിന് ഫ്ലൂയിഡ് റിസോഴ്സസ് ഉള്ളൊരു സംഘത്തെ സംബന്ധിച്ച് കൺസോർഷ്യത്തിലേക്ക് പണം കൊടുക്കുന്നതിന് ഭയപ്പെടേണ്ട കാര്യം ഇന്നില്ല കൺസോർഷ്യം ഒരു നിക്ഷേപ സാധ്യതയായി നമുക്ക് കാണാൻ കഴിയും ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യതയായി കാണാൻ കഴിയും കൃത്യമായി സർക്കാർ പലിശ തരുന്ന ഒരു രീതിയാണ് ഇന്ന് ആ രംഗത്ത് ഉള്ളത് മറ്റൊരു കാര്യം ഈ ഒരാളെങ്കിലും ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പോലുള്ള പടുകൂറ്റൻ സ്ഥാപനങ്ങൾ ഈ അംഗ സഹ സഹകരണ സംഘങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കാൻ അവയ്ക്ക് രജിസ്ട്രാർ അനുവാദം കൊടുത്തിട്ടുണ്ട് അങ്ങനെ കേരള ബാങ്ക് കൂടാതെ വേറൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യത നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നാമമാണ് ഒരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ലാഭം മാത്രം പറയുന്ന കണക്കുകളാണ് ഒരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഇടേത് അവിടെ ഉയർന്ന പരിശോധനക്കിൽ സംഘങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നുണ്ട് കേരളത്തിലെ നിരവധി സഹകരണ സ്ഥാപനങ്ങൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട് കോഴിക്കോട് ജില്ലയിലെ മറ്റും വിവിധ സഹകരണ സ്ഥാപനങ്ങൾ കോടിക്കണക്കിന് രൂപയാണ് ഊരാളുങ്കൽ നിക്ഷേപിച്ചിട്ടുള്ളത് അപ്പം നല്ല ട്രാക്ക് റെക്കോർഡ് നല്ല ലാഭക്ഷമത ഒപ്പം തന്നെ സാമൂഹ്യ വികാസത്തിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന ഒരാളുങ്കൽ പോലുള്ള സംരംഭങ്ങളിൽ നമുക്ക് ഒരു നിശ്ചിത ശതമാനം ഇൻവെസ്റ്റ്മെൻറിന് സാധ്യതയുണ്ട് അതിൻ്റെ സാധ്യത ഓരോ പ്രത്യേക സ്ഥാപനവും ഒരാളുങ്ങളുടെ ഓഡിറ്റ് ചെയ്ത കണക്കുകളുടെ കോപ്പി വാങ്ങി പരിശോധിച്ച് അതിൻ്റെ റിസ്ക് സാധ്യത പരിശോധിച്ച് ഓരോ സഹകരണ സംഘത്തിൻ്റെ മാനേജ്മെൻറ്റും പഠിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യത ഉണ്ട് എന്ന് പറയാൻ വേണ്ടി ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ഏതൊരു സ്ഥലത്ത് നിക്ഷേപിക്കുമ്പോഴും ആ സ്ഥാപനത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിരത പഠിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് അപ്പോൾ കേരള ബാങ്കിൽ നിക്ഷേപിക്കുന്ന സിംഹഭാഗം നിക്ഷേപവും കേരള ബാങ്കിൽ തന്നെ നടത്താൻ നമുക്ക് ബാധ്യതയുണ്ട് കേരള ബാങ്ക് കേരളത്തിലെ സഹകരണ മേഖലയിലേക്ക് വഹിക്കുന്ന പങ്ക് ചെറുതല്ല എന്നാൽ ഈ കാര്യമെല്ലാം അംഗീകരിക്കുമ്പോൾ തന്നെ പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ താല്പര്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ കേരള ബാങ്ക് ഇനിയും മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന് പറയുന്ന അഭിപ്രായം കൂടി ഇതിനൊപ്പം പങ്കുവയ്ക്കുന്നു കേരള ബാങ്ക് കൂടാതെ ഒരു നിക്ഷേപ സാധ്യതയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ സഹകരണ സംഘങ്ങളെ സംബന്ധിച്ച് ഒരു ആൾട്ടർനേറ്റീവ് നിക്ഷേപ സാധ്യതയുടെ ഒരു ചെറിയ തലം വലിയ തുക ഒരു മറ്റ് കേരള ബാങ്ക് കൂടാതെ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചു പോകുന്നതും നല്ല സാമ്പത്തിക രീതിയല്ല എന്നാൽ ഒരു ചെറിയ നിക്ഷേപ സാധ്യത ഒരാളുങ്കിൽ നമുക്ക് തുറന്നു തരുന്നുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം കൂടി കൂടി ഞാൻ ഈ വേളയിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിലെ സഹകരണ മേഖലയുടെ കെട്ടുറപ്പും കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇൻസ്പെക്ഷനിലും ഓഡിറ്റിലും എല്ലാം കൊണ്ടുവന്ന മാറ്റങ്ങൾ നമുക്കെല്ലാം അറിയാം ഓഡിറ്റ് സമ്പ്രദായത്തിൽ വരുത്തിയ മാറ്റം റിസർവ് മാനദണ്ഡങ്ങളിൽ വരുത്തിയ മാറ്റം സംസ്ഥാനത്തെ വലിയ തോതിൽ സഹകരണ സ്ഥാപനങ്ങൾ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകാൻ പോകണം ഏറ്റവും ഒടുവിൽ വന്ന കണക്കുകൾ കാരണം എണ്ണൂറ്റി അറുപത്തി മൂന്ന് സഹകരണ സംഘങ്ങളാണ് കേരളത്തിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്നത് എങ്കിൽ പുതിയ ഓഡിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും ആ നഷ്ടസാധ്യത വീണ്ടും വർദ്ധിക്കാൻ കഴിയുന്ന എല്ലാ സാധ്യതയും നമുക്കുണ്ട് വലിയ തോതിൽ ആരും റിസർവ് ബാങ്ക് അല്ല റിസർവ് മാനദണ്ഡങ്ങളിൽ സഹകരണ മേഖലയിൽ മാറ്റം വന്നു കഴിഞ്ഞു അപ്പോൾ ഈ മാറ്റങ്ങളിൽ നമുക്ക് സുരക്ഷിതമായിട്ട് മാറണമെങ്കിൽ നൂറ് ശതമാനം റിസർവ് വയ്ക്കുന്ന വായ്പകളെ എങ്ങനെ പ്രതിരോധിക്കാം സുരക്ഷിതമായി എങ്ങനെ വായ്പ കൊടുക്കാം എന്ന കാര്യത്തിൽ ഓരോ സംഘവും പഠിക്കേണ്ടതുണ്ട് ആ രംഗത്ത് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നൊരു മാറ്റം സ്വർണ പണയ വായ്പയുമായി ബന്ധപ്പെട്ടാണ് വ്യത്യസ്തങ്ങളായ കാലയളവുകളിൽ കുറഞ്ഞ പലിശ നിരക്കിൽ സ്വർണ്ണപ്പണയ വായ്പ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതിന് സാധ്യതയുണ്ടെങ്കിൽ സംഘങ്ങളെ സംബന്ധിച്ച് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യതയായി സ്വർണ്ണപ്പണയ വായ്പയെ കാണുക എന്നുള്ളത് അഭികാമ്യമായ ഒരു രീതിയാണ് എന്ന് പറയാൻ കഴിയും ഇന്ന് പല സഹകരണ സ്ഥാപനങ്ങളും പതിനൊന്ന് ശതമാനം പലിശക്കും പതിനൊന്നര ശതമാനം പലിശയ്ക്കൊക്കെ സ്വർണ്ണപണയ വായ്പ കൊടുക്കുന്നുണ്ട് ആളുകളത് എടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നാൽ ഈ സ്വർണപ്പണയ വായ്പയുടെ നിരക്ക് ഒരു പത്ത് ശതമാനമോ ഒമ്പത് ശതമാനമോ ആയി കുറച്ചാൽ പോലും സംഘങ്ങളെ സംബന്ധിച്ച് വളരെ സുരക്ഷിതമായ വായ്പയാണ് സ്വർണ്ണപ്പണയ വായ്പ അപ്പോൾ കേരള ബാങ്കിലോ വേറൊരു സ്ഥലത്തോ കൊണ്ടുപോയി നാം ഏഴ് പോയിന്റ് ആറ് ശതമാനത്തിനോ അല്ലെങ്കിൽ അതുപോലെയുള്ള നിരക്കിൽ നിക്ഷേപിക്കുന്ന ഒരു വലിയ പണം നിക്ഷേപ പരിശോധനയ്ക്ക് കുറയ്ക്കാൻ തയ്യാറായാൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ സ്വർണ്ണപ്പണയ വായ്പയ്ക്ക് പോകുന്ന ഇടപാടുകാർ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരാനും അങ്ങനെ വലിയ ഒരു നിക്ഷേപ സാധ്യതയായി സ്വർണ്ണപ്പണയ വായ്പ മേഖല മാറാനുള്ള ഒരു സാധ്യതയുണ്ട് അതിനനു അനുസരിച്ച് അനുസരിച്ച് ഭരണസമിതി തീരുമാനങ്ങളും സബ്രൂളും എല്ലാം ഉണ്ടാക്കി ബൈലോ എല്ലാം കൊണ്ടുവന്ന് സ്വർണപ്പണയ വായ്പയെ ഏറ്റവും നല്ല വായ്പാ മേഖലയായി കണ്ടുകൊണ്ട് അതിൽ പണം കൂടുതൽ മുതൽ മുടക്കാൻ സംഘങ്ങൾക്ക് കഴിഞ്ഞാൽ നഷ്ടസാധ്യത കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു രീതി കൂടി ഈ സമയത്ത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് അപ്പോൾ നമ്മളിപ്പോൾ കേരള ബാങ്കിനെ സംബന്ധിച്ച് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ നിരക്കിൽ മാറ്റം വരുമ്പോൾ പലിശ നിരക്ക് പഴയതുപോലെ തുടങ്ങുന്നതിന് തുടരുന്നതിന് തടസ്സമുണ്ട് കാരണം കേരള ബാങ്ക് സഞ്ചിത നഷ്ടത്തിലാണ് അത് നഷ്ടം കുറച്ചുകൊണ്ടുവരുന്നൊരു കാലഘട്ടമാണിത് അപ്പോൾ കേരള ബാങ്കിന് പരിമിതിയുണ്ട് അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ സ്വയം മാറുകയല്ലാതെ വേറെ മാർഗമില്ല അപ്പോൾ ഒരു മാറ്റത്തെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല ആ മാറ്റങ്ങൾക്കനുസരിച്ച് സഹകരണ ബാങ്കിങ് മേഖലയെ ചിട്ടപ്പെടുത്തുക എന്ന് പറയുന്ന കടമയാണ് പ്രാഥമിക സഹകരണ ബാങ്കുകളും മറ്റ് സഹകരണ സംഘങ്ങളും ചെയ്യേണ്ടത് ഈ നിക്ഷേപ പരിശോധനക്കുമായ ബന്ധപ്പെട്ട ചർച്ചയിൽ പറയാനുള്ള ഒരു കാര്യം മറന്നിട്ടില്ല മറന്നിട്ടില്ലേ എന്റെ അടുത്ത് തന്നെ ഉണ്ട് ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില് ഇത് തന്നെ വേണത്ര നമ്മുടെ ബാങ്കിന്റെ ആണെ സംഗതി സൂപ്പറാ കൃത്യമായി ും സമയബന്ധിതമായി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനും കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഏർപ്പെടുത്തിയ അംഗീകാരം കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോഫി വർക്കേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ലഭിച്ചു സെൻട്രൽ ടാക്സ് സെൻട്രൽ എക്സൈസ് ആൻഡ് കസ്റ്റംസ് തിരുവനന്തപുരം സോണിൻ്റെ നേതൃത്വത്തിൽ ജി എസ് ടി ദിനാഘോഷത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ടാഗോർ ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കെ എൻ ബാലഗോപാലിൽ നിന്നും അഭിനന്ദനപത്രം സംഘം സെക്രട്ടറി വി കെ ശശിധരൻ ഏറ്റുവാങ്ങി ചലച്ചിത്ര താരം മോഹൻലാൽ സെൻട്രൽ ടാക്സ് എക്സൈസ് ആൻഡ് കസ്റ്റംസ് തിരുവനന്തപുരം സോൺ ചീഫ് കമ്മീഷണർ എസ് കെ റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് ഹൈക്കോടതി വിചാരണ കോടതിയിലെ നടപടി പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണം ആവശ്യമില്ലെന്നും യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയാണ് വേണ്ടതെന്നും ഹർജി പരിഗണിച്ച ജസ്റ്റിസ് പി വി കുഞ്ഞിക്കൃഷ്ണൻ വ്യക്തമാക്കി ബാങ്കിൽ ആരോപിക്കുന്ന നടന്നെന്നാരോപിക്കുന്ന കോടിയുടെ തട്ടിപ്പ് സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ ജീവനക്കാരൻ പുറത്തുശേരി സ്വദേശി എം വി സുരേഷ് നൽകിയ ഹർജി തള്ളിയാണ് ഉത്തരവ് കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ് യഥാർത്ഥ കുറ്റവാളികളെ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥർ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും കോടതി വിശ്വസിക്കുന്നുവെന്നും ഉത്തരവിൽ പറഞ്ഞു നിലവിൽ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കേസും ഇരുപത്തിയൊന്ന് മറ്റ് കേസുകളും നിലവിലുണ്ടെന്ന് സർക്കാർ അറിയിച്ചു പ്രധാന കേസിൽ രണ്ട് ഉപകുറ്റപത്രങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട് മറ്റ് ഇരുപത്തിയൊന്ന് കേസുകളിൽ പത്തെണ്ണത്തിലും കുറ്റപത്രം സമർപ്പിച്ചു ബാക്കി പതിനൊന്ന് കേസുകളിൽ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായെന്നും ചില രേഖകൾ സംബന്ധിച്ച ഫോറൻസിക് റിപ്പോർട്ടുകൾക്കായി അന്വേഷണ ഉദ്യോഗസ്ഥർ കാത്തിരിക്കുകയാണെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ പി നാരായണൻ അറിയിച്ചു തുടർന്ന് അന്തിമ റിപ്പോർട്ട് വിചാരണ കോടതികളുടെ പരിഗണനയിലായതിനാൽ ഹർജിക്കാരന് ആവശ്യമെങ്കിൽ ആ കോടതികളെ സമീപിക്കാമെന്നും നിർദ്ദേശിച്ചു സഹകരണ ബാങ്കിന്റെയും കതിരൂർ യും ആഭിമുഖ്യത്തിൽ ഇടം നേടിയ തൈ സൗജന്യമായി വിതരണം ചെയ്തു ബാങ്ക് ഹെഡ് ഓഫീസ് പരിസരത്ത് കാർഷിക നഴ്സറിയിൽ നടന്ന ചടങ്ങിൽ കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു ബാങ്ക് പ്രസിഡന്റ് പി വി സന്തോഷ് അധ്യക്ഷനായി കതിരൂർ ഹൌസിംഗ് സൊസൈറ്റി പ്രസിഡന്റ് എ വാസു കൃഷി ഓഫീസർ നദീറ വാർഡ് മെമ്പർമാരായ ടി ധനലക്ഷ്മി ഇ പി ജസിത എന്നിവർ സംസാരിച്ചു ബാങ്ക് സെക്രട്ടറി എം റീജ സ്വാഗതവും ബാങ്ക് ഡയറക്ടർ സി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം സഹകാരൃം കമ്മ്യൂണിക്കേഷൻ ആൻഡ് സർവീസസ് കൊച്ചി ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക് സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ വ്യക്തിത്വ വികസന ക്ലാസുകൾ കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ സഹകരണ നിയമചട്ട ക്ലാസുകൾ സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം ഇന്റേണൽ ഓഡിറ്റ് സ്വർണ്ണ പരിശീലനം വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ സഹകാര്യം കൊച്ചി വിളിക്കുക നയൻ സിക്സ് സീറോ ഫൈവ് എയിറ്റ് നയൻ ട്രിപ്പിൾ സീറോ ടു